Asianet serial ആരാധകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. പരമ്പര TRP റേറ്റിംഗുകളിൽ വളരെ ഉയർന്ന സ്ഥാനത്താണ്. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഗൗരിയെ തിരികെ വീട്ടിലേക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. ഈ കാര്യം കണ്ടതിനെ തുടർന്ന് ശങ്കറിൻ്റെ അച്ഛൻ ഗൗരിയെ കളിയാക്കുന്നുവെങ്കിലും ഗൗരിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശങ്കർ മുന്നിലേക്ക് കടന്നു വരുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആകുന്നു ശങ്കറിൻ്റെ അച്ഛന്. ഇതേ തുടർന്ന് ഗൗരി തൻ്റെ കൂടെ ഈ വീട്ടിൽ ജീവിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശങ്കർ ഇതേ തുടർന്ന് ഗൗരിയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ തൻ്റെ സമ്മതമില്ലാതെ ഈ കാണിച്ചതെല്ലാം തനിക്ക് തീർത്തും അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗൗരി. ഇതോടെ ശങ്കർ ആകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ശങ്കർ ഗൗരിയില്ലാതെ തനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് താനെന്തായാലും വീട്ടിലേക്ക് തിരികെ പോകുമെന്നുള്ള കാര്യം ഗൗരി പറഞ്ഞതിനെ തുടർന്ന് ഗൗരിയോട് അങ്ങനെ ചെയ്യരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് Shankar. Do like, share and subscribe.